എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എല്ലാവരും കോഴിക്കോട്ടെ ശനിയാഴ്ചയാണല്ലോ ഒന്ന് കോഴിക്കോട്ടെ എല്ലാവരും ഉണ്ടാക്കിയോ? അപ്പോൾ ഇത് നമ്മളിവിടെ ഉണ്ടാക്കാൻ തുടങ്ങുവാണ് കേട്ടോ. ഇതേ നമ്മളിവിടെ ശർക്കരയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങയൊക്കെ ചിരണ്ടി അതിനകത്ത് നമ്മൾ ഏലക്കയും ജീരകമൊക്കെ ചേർത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൽ നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടി കുഴച്ച് നമ്മൾ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജോഷിനെ നമുക്ക് വേഗം റെഡിയാക്കാം. അത് വരുത്താനായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എടുക്ക് ജോഷു. ഇങ്ങനെ ഇന്ന് എന്നാ ജോഷു ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത എന്നാ? കോഴിക്കോട്ട ശനിയാഴ്ച. പറഞ്ഞേ, പറ പറഞ്ഞേ ജോഷുക്കുട്ട. ആ പറ, കോഴിക്കോട്ടെ ശനിയാഴ്ച എന്ന് പറ. ആ നമ്മുടെ ഈശോയ്ക്ക് നമ്മുടെ ലാസറിൻ്റെ പെങ്ങന്മാരില്ലേ ഈശോയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത പലഹാരമാണ് ഇത് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കുവാണ് കോഴിക്കോട്ടെ ശനിയാഴ്ച കേട്ടോ. അത് അവിടെ ഉരുട്ടരുത് കേട്ടോ. ആ ശർക്കര ചാടിപ്പോയത് പൊക്കോട്ടെ. ആ ആ അവിടെ ചാടിപ്പോയത് പൊക്കോട്ടെ. ഇങ്ങോട്ട് ഈ പാത്രത്തിലോട്ട് വെച്ചുണ്ടാക്കി. ഇതിങ്ങനെ മടക്കി ഇതിങ്ങനെ ഉരുട്ടെ. ഓ ജോഷു ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന കോഴിക്കോട്ടെ അല്ലേ? ആ ഇവിടെ വെച്ചോ, ഇനി അമ്മ ഫില്ല് ചെയ്ത് തരാം കേട്ടോ. Okay good. ഇച്ചിരിയും കൂടി ശരിയാവാനുണ്ട് കേട്ടോ ജോഷുവിൻ്റെ. ആ അതെന്തത് ജോഷുവിന് കോഴിക്കോട്ടെ ഉണ്ടാക്കാതെ ഇതിനകത്ത് കൂടി ഇതും കൂടി ഇട്ടോ. ഇതും കൂടി ഇട്ട് ഇതും കൂടി ഇട്ട് ഇതും കൂടി ഇട്ടിട്ട് ഫില്ല് ചെയ്യിപ്പേ. അപ്പം ഇതും കൂടി മിച്ചമുണ്ട്, ശകലം മിച്ചമുണ്ടായിരുന്നു. പക്ഷെ ജോഷു ഭയങ്കര നോക്കി ജോഷുവിൻ്റെ മുഖമൊക്കെ ഒന്ന് എടുത്തേ. ഓ ആ എന്നിട്ട് ഉണ്ടയായിട്ട് വെക്കേ കോഴിക്കോട്ടെ ഇങ്ങനെ ഉണ്ട ഒരു ഉണ്ടയായിട്ട്. ആ നമ്മിങ്ങനെ വെച്ചേക്കാം കേട്ടോ. അതുകൊണ്ട് ജോഷുവിൻ്റെ കോഴിക്കോട്ടയാണ് ഇരിക്കുന്നതൊക്കെ. കുഞ്ഞിത് ജോഷു ഉണ്ടാക്കിയേക്കുന്നതാണ് കേട്ടോ. ഇതിരിക്കട്ടെ. ഇത് നമുക്ക് ഇനി ആവി വേവിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇപ്പോൾ വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴിക്കോട്ട ആവി വേവിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. റെഡി ആയിട്ടുണ്ട്. ഒന്ന് വന്നേ, വാ കഴിച്ചു നോക്കാം വാ. ചൂടാട്ടോ, ചൂടാണേ. ജോഷുവിൻ്റെ കോഴിക്കോട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലി പാത്രമൊക്കെ ആയിട്ട് വന്നേക്കോട്ടെന്നാ. ലിയോസിനെ ആദ്യത്തെ കോഴിക്കോട്ട പെരുന്നാളല്ലേ കഴിച്ചേ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഈശോയ്ക്ക് നമ്മുടെ ലാസറിൻ്റെ സഹോദരിമാരുണ്ടാക്കി കൊടുത്ത പാപ്പമാട്ടോ. ഇഷ്ടപ്പെട്ടോ കൊച്ചിന്? ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളല്ലാതെ നമ്മുടെ വീട്ടിൽ നാല് മണി പലഹാരമായിട്ട് ഉണ്ടാക്കുന്നതാണ്. നമ്മൾ കോഴിക്കോട്ടെ ശനിയാഴ്ച നമുക്ക് ക്രിസ്ത്യാനികൾക്ക് വിശേഷപ്പെട്ട ശനിയാഴ്ചയാണ്. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാവരും വീട്ടിൽ കോഴിക്കോട്ടെ ശനിയാഴ്ച പ്രത്യേകമായിട്ട് ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണം കേട്ടോ.